ஒரு நிமிஷம் வேண்டும் இதா வீண்டும் பூர்வாதிகம் சக்தியோடு தெரிய வந்திருக்கிறீங்க இனி துணைநாள் நமக்கு படையோட்டம் செண்டா பாண்டா பா ൻ പണ്ട് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഭർത്താവിന്റെ കയ്യും പിടിച്ച് തിരിച്ച് കയറണം എന്നുള്ള ഇന്നലെ വാശി നടന്നു ഇതൊരു തുടക്കം മാത്രം ഈശ്വരന്മാർ മാത്രമുള്ള ഇന്ദ്രയുടെ മനസ്സിന്റെയും ഈശ്വരന്മാരില്ലാത്ത ഈ ഞങ്ങളുടെ മനസ്സിന്റെയും ലക്ഷ്യമൊന്നാണ് ഇന്ദുവിന്റെ ഇഷ്ട ദൈവങ്ങളെ മനസ്സിൽ ധ്യാനിച്ച് അകത്തുകയറി തല്ലി ഓടിച്ച വലതിന്റെ ഐശ്വര്യം കൂടി ഇപ്പൊ ഇടതിനും കീഴടക്കി മുന്നേറാൻ ഈ ഇടതു തന്നെ ധാരാളം സ്വന്തം എന്ന വാക്ക് പോലും നഷ്ടപ്പെട്ടവളാണ് ഞാൻ അതിലും വലിയൊരു ദുഃഖം കൂടി എനിക്കിനി വരുത്തരുത് ഒന്നും വേണ്ട കഴിഞ്ഞതെല്ലാം ഞാനൊന്ന് മറന്നിരുന്നെങ്കിൽ അല്ലെ ഇല്ല ഇന്നിരേ നീ വിളിക്കുന്ന ഒരു ഈശ്വരനും കഴിയില്ല അവന്റെ മുഖം എന്റെ മനസ്സിൽ നിന്ന് വായിച്ചു കളയാൻ ആർ മനസ്സിലെ തീ കെടുത്തിരുത് ആ തീയുടെ ചൂടാണ് ആർ ശക്തി അതില്ലെങ്കിൽ പിന്നെ ആർ ഡിയിൽ ആ കേൾക്കുന്നില്ല വെൽക്കം ടു ദിസ് ഗ്രേവിയാർഡ് മിസ്റ്റർ അസിസ്റ്റന്റ് കമ്മീഷണർ ആയിരിക്കുമ്പോ കണ്ടതാ ഞാൻ ഈ തിരുമുഖം പിന്നെ ഈ ദർശനത്തിന് ഇത്രയും കാലം കാത്തിരിക്കേണ്ടി വന്നു ഒരുപാട് താമസിച്ചുപോയി എന്നറിയാം രണ്ടാം വരവ് സാറിന്റെ തലയ്ക്ക് മുകളിലൂടെ ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു അങ്ങയുടെ തലയിൽ കാൽ വെച്ച് അനുഗ്രഹിക്കണമെങ്കിൽ ഞാൻ അത്രയും എത്തണമല്ലോ സഖാവ് കൃഷ്ണമൂർത്തി കൃഷ്ണമൂർത്തിയർത്തു പോയില്ല പുള്ളൂ വേണമെങ്കിൽ ഇനി അങ്ങോട്ട് ഒരുപാട് വേർക്കാനുള്ളതാ ചോരാണം കുടിക്കാൻ എന്തെങ്കിലും അല്ലേ സോറി വരണ്ടുടങ്ങി പണ്ട് രഹസ്യമായും പരസ്യമായും എന്നെ വിളിച്ചിട്ടുള്ള തെറികളൊക്കെ ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് കേരള പോലീസിലെ കനകസിംഹാസനങ്ങൾക്ക് താഴെ സാറന്ന് വിളിച്ച് സല്യൂട്ട് ചെയ്തു ഒരു ഒബീഡിയന്റ് ഓഫീസറെ സാറിന് അറിയാം അവന്റെ സമയമൊന്ന് ഇരട്ടി വെളുത്തപ്പോ അവനെ തന്നെ സാറെന്ന് വിളിച്ച് പൂമാലയിട്ട് സ്വീകരിച്ചിരുത്തേണ്ട ഗതികേട് വരിക അതും കേരള രാഷ്ട്രീയത്തിലെ ശക്തൻ തമ്പുരാക്കന്മാർ മാത്രം ഇരുന്നിട്ടുള്ള ഒരു കസയ ഞാനാണെങ്കിൽ കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ സമയമുണ്ട് വല്ല ഗതിയും ഉണ്ടായിരുന്നെങ്കിൽ അവന്റെ കാലം കഴിയുന്നതുവരെ പോടാ പുല്ല എന്ന് പറഞ്ഞ് സർവീസിൽ നിന്ന് ലീവ് എടുത്ത് മാറി നിൽക്കും അല്ലെങ്കിൽ രാജി എന്ന രണ്ടക്ഷരം നീട്ടിയെഴുതി അവന്റെ മോന്തയ്ക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കും അവന്റെ രണ്ടാം വരവിന്റെ വെടിക്കെട്ട് അവസാനിപ്പിച്ചിരിക്കും ഇല്ല നിങ്ങൾ അത് സമ്മതിക്കില്ല ഐ യു ഇൻ ഫ്ലഷ് ആൻഡ് എന്തോ ഐന്തോന്നാണ് പെട്ടിക്കകത്ത് സാങ്കല്ലോല്ലോ ആണോ അല്ല സാർ ആവശ്യപ്പെട്ട പോലെ കമ്മീഷൻ മായാപ്പിള്ള കേസ് കയറിയും വീഡിയോ ടേപ്പും തീരാത്തോണ്ട് സാർ മകസേർ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മായാപ്പിള്ള ആത്മഹത്യ പ്രവണതയിലുള്ള സ്ത്രീയായിരുന്നു

സേവിയർ തിയേറ്റർ റെഡി അല്ലേ സർ സംഭവ ദിവസം രാത്രി എത്ര മണിക്കാണ് നിങ്ങൾ മായാപ്പിള്ളയുടെ വീട്ടിൽ കയറി ചെന്നത് ഏകദേശം പന്ത്രണ്ട് മണിക്ക് അല്ല ക്വസ്റ്റ്യൻ അല്ല ഈ കേസ് ചോദിക്കുന്ന ആണെങ്കിലും ചോദ്യം പോലീസ് രാത്രി മണിക്ക് വീട്ടിൽ സാർ തന്നെ പറഞ്ഞു അതേ രാത്രി ഒന്ന് മുപ്പതിനാണ് മരണം നടന്നിരിക്കുന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നു ഇപ്പൊ തന്നെ സാറിനെ കസ്റ്റഡിയിൽ എടുക്കാൻ ഈ മൊഴി ധാരാളം ഉച്ചക്ക് പന്ത്രണ്ട് മണി പറഞ്ഞത് വെറുതെ എന്നെ സാർ രാത്രി തന്നെ ആ വീട്ടിൽ എന്ന് ഞാൻ തറപ്പിച്ച് പറഞ്ഞാൽ ഇല്ലെന്ന് പറഞ്ഞ് നിഷേധിക്കാൻ സാറിൻ്റെ ഈ തെളിവുകളില്ലല്ലോ പിന്നെ പിറ്റേന്ന് മായാപ്പിള്ളയുടെ വീട്ടിൽ വെച്ച് ഞാൻ സാറിനെ കാണുമ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയായിരുന്നില്ല രാവിലെ എട്ടര മണിയാണ് അല്ലേ ഏഴ് പത്തിന് മായാപ്പിള്ളയ്ക്ക് മാത്രമേ ജീവനില്ലാതെ പോയിട്ടുള്ളൂ ഓടുന്ന അവരുടെ ടൈം പീസിൽ സമയം ഏഴ് പത്ത് അപ്പൊ സാറ് പറഞ്ഞതുപോലെ ഉച്ചക്ക് പന്ത്രണ്ട് മണിയല്ല ഏഴ് പത്തിനും സാറാ വീട്ടിലുണ്ടായിരുന്നു ഇതുപോലെ രാത്രി പന്ത്രണ്ട് മണിക്കും സാറാ വീട്ടിലുണ്ടായിരുന്നു എന്ന് ഞാൻ തെളിയിക്കും അവൻ അവന്റെ ഉണ്ണിപ്പൂ കാണിച്ചപ്പോ താനങ്ങ് വരണ്ടുപോയല്ലേ ആദ്യ റൗണ്ടിൽ തന്നെ അവന്റെ അപ്പീൻ തിന്നേച്ച് വന്ന് പണ്ട് രാജനിലയത്തി കിടന്ന് വാത്സ്യനം കളിച്ചത് എക്സ് എം പി ഓർമ്മയുണ്ടോ അന്ന് വിരുദ്ധന്മാർ രണ്ടിനെയും കൂടി കയ്യോടെ പൊക്കിയപ്പോൾ അവിടെ നൂരിക്കൊണ്ടുപോരാനും ഇരുതോപദേശം കൊടുത്തവളെ രാമാനം തീവണ്ടി കയറ്റി അയക്കാനും ഞാനേ ഉണ്ടായിരുന്നുള്ളൂ അന്ന് ആടെ ഉണ്ണിപ്പ് കണ്ടിട്ടാണ് ഇദ്ദേഹം മുറിയുടെ മൂലയ്ക്ക് അപ്പിയിട്ടതും പിന്നെ പെടുത്തതും നിങ്ങൾ എന്താ ഒന്നും മുണ്ട മിണ്ടാത്തില്ല എന്ത് കളിയാ കളിയോലി കളിയാ നിങ്ങളൊന്ന് കാര്യം പറയേണ്ട വഴി കണ്ടിട്ടുണ്ട് കേരളം കത്തണം നിന്ന് തെക്ക് വരെ ഞമ്മളൊരു പദയാത്ര ഏത് കാസർകോട് നിന്ന് പാറശാല വരെ ഞമ്മൾ നടന്നു തീരുമ്പോ ഓ എന്താ കമ്മ്യൂണിസ്റ്റ് കസേര ഒടിയും മനസമാധാനായിട്ട് ഓ മുഖ്യമന്ത്രി കസേര മേലെ ഇടുന്നേ നാട് ഭരിക്കൂല വള വളാന്ന് വായിട്ടടിക്കാതെ കാര്യങ്ങൾ എങ്ങനെ നടത്തും കേൾക്കുമോനെ മൗലവിയുടെ നിരോധാനം തിരൂരങ്ങാടി കൂറിന്റെ പുതിയ ഖുറാൻ വ്യാഖ്യാനം പിന്നെ കാലടിയിലെ സ്വാമിമാർക്ക് സംസ്കൃതത്തിനുള്ള സർവകലാശാല ഒക്കെ ആവാമെങ്കില് ഗുരുവായൂരിലോ ശബരിമലയിലോ ഞമ്മക്കും വേണി കലാശാല ഏത് ആദ്യ വെടി ആ അങ്ങനെ തന്നെ നയിക്കണം ആ പദയാത്ര തൃശ്ശൂരും കൊച്ചിയിലും കൊല്ലത്തും ഒക്കെ പദയാത്രക്കെതിരെ നാടൻ പോകുമ്പറിയാൻ നമ്മളെ ഏർപ്പാടാക്കാം യാതൊരു നമ്മളെ തിരിച്ചറിയാവുന്നവരെ വേണേ അറിയാനാക്കാൻ ആ നിസ്കാരത്തഴമ്പന്റെ കീഴില് ഒരു ചന്ദന കുങ്കുമം തൊട്ട തങ്ങളെ തങ്കപ്പനാവും മൂസ മുരുകനാവും മുസ്തപ്പ മുകുന്ദനാവും അച്ഛനെയും ഗുരുവായൻ കരിഞ്ഞു കൊടുത്ത പ്രസാദമല്ലേ